ഹലോ ഗൈസ്, ഈ ശ്രീലങ്ക ടീം ഡേഞ്ചറസ് ആട്ടോ മക്കളെ. ഡേഞ്ചർ ടോപ്പ് 5. എൻ്റെ പൊന്നോ, ക്യാപ്റ്റനൊക്കെ എട്ടാമത് കണ്ട് ഇറങ്ങണേന്ന് തോന്നുന്നു. ഡേഞ്ചർ ടോപ്പ് 5 ഇവരുടെ തന്നെ കേട്ടോ. ഇന്ത്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്ക്, കുശാൽ മെൻഡിസ്, കുശാൽ പെരേര, പാത്തു നിസംഗ, അസലങ്ക, കമിന്ദു മെൻഡിസ് പോരെ. പിന്നെ ദേ കിടക്കണു ഷനക, നമ്മുടെ മറ്റേ വെല്ലിങ്ങയുടെ ലെഫ്റ്റ് ഹാൻഡർ. എന്ത് ബാറ്റിങ്ങാ പയ്യനൊക്കെ, അവൻ്റെ ബോളിങ്, തീക്ഷണ ഇങ്ങനെ കിടക്കുക. പിന്നെ ചമീരയ്ക്കൊരു ഹിറ്റർ തന്നെയാണ്. ഒരു ടീമുണ്ടല്ലോ, പണ്ടത്തെ ശ്രീലങ്കൻ ടീമിൻ്റെ ഒരു കോപ്പി പതിപ്പാട്ടോ, ഒരു രക്ഷയില്ല. ആ ഓസ്ട്രേലിയനെ അവൻ്റെ പാത്തു നിസംഗി കുശാൽ മെൻഡിസും അടിച്ച് ഓടിച്ചില്ലേ. അവർ ജയിക്കുന്ന ഓർത്ത കളി ഇവർ 2 വിക്കറ്റ് കളഞ്ഞിട്ട് അവരാ ചേസ് ചെയ്തെടുത്തു. 18 ഓവറിൽ കളി കംപ്ലീറ്റ് ആക്കി. ഇന്ത്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ടീമുണ്ടെങ്കിൽ ശ്രീലങ്ക കേട്ടോ. ഒരു ഒത്തിരി അടിയിൽ പോയി കിടന്ന ടീമാണ്. ഇപ്പോൾ ഒന്നാ കണ്ടില്ലേ ശ്രീലങ്ക, അതുപോലെ സിംബാബ്വേക്ക്. ഈ ശ്രീലങ്കനെ എല്ലാവരും സൂക്ഷിക്കണം. പണ്ടത്തെ ന്യൂസിലാൻഡ് പോലെയാണ്. ഇന്ത്യയും ശ്രീലങ്കയായിട്ടുള്ള കളിയായിരിക്കും കിടിലൻ കളി സെമിയിലോ ഫൈനലിലോ വന്നു കഴിഞ്ഞാൽ. അത് നല്ല അടിപൊളി കളിയായിരിക്കും. സ്പിന്നർമാർ തമ്മിലുള്ള അങ്കം, അതുപോലെ ഹിറ്റേഴ്സ്, അടിപൊളി കളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഇവരെ കളി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി എല്ലാ ടീമും തപ്പിത്തടഞ്ഞൊക്കെയായിരുന്നു വരുന്നത്. പക്ഷെ ഇവരുടെ ടീമിലെല്ലാം ഉണ്ട്. ഇന്ത്യയുടെ അതേ സെറ്റപ്പ് തന്നെ ഇവരുടെ. അറ്റാക്കിങ്ങിന് അറ്റാക്കിങ് എല്ലാം ഉള്ള ടീമാണ് അവരുടെ. ഈ ഷനകയൊക്കെ ഫിനിഷിങ്ങിൽ നല്ല അടിപൊളി കളി കളിക്കും കേട്ടോ. ഞാനിപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, കണ്ടിടത്തോളം സെമിയിൽ ഇവരെന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. അതുവരെ ബൈ ബൈ.